ഹലോ കൂട്ടുകാരെ, ഒരു കോട്ടിയാട് വാളിൽ നമ്മൾ സിമെന്റ് texturue ചെയ്യാനാണ്. അപ്പോൾ ബേസ് കോട്ട് ഗ്രേ ആണ് അടിക്കുന്നത്, ഗ്രേ ആണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടിഞ്ചിന്റെ പുട്ടി ബ്ലേഡും നാലിഞ്ചിന്റെ പുട്ടി ബ്ലേഡും വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കോട്ട് തന്നെ ചെയ്യണം. അതിന് ശേഷം ക്ലിയർ അടിക്കണം. നമ്മൾ പേപ്പറൊക്കെ ചെയ്തതിന് ശേഷം ക്ലിയർ അടിക്കണം. അവസാനം രണ്ട് കോട്ടൊക്കെ അടി ഇത് ക്ലിയർ അടിച്ചതിന് ശേഷം ഉള്ളൊരു വ്യൂ ആണ്. അപ്പോൾ വർക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.